PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ സിപിഎമ്മിനെതിരെ വലിയ വിമർശനങ്ങളായിരുന്നു ഉയർന്നിട്ടുണ്ടായിരുന്നത്. സിപിഐ പോലും തഴഞ്ഞുകൊണ്ട് ബിജെപി ചേർത്ത് പിടിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ വിവാദങ്ങളും വിമർശനങ്ങളുമാണ് സിപിഎമ്മിനെതിരെ വന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വി ശിവൻകുട്ടിക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇത് ശിവൻകുട്ടിയല്ല, ലക്ഷണമൊത്തൊരു സംഘിക്കുട്ടിയാണ്. ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം എന്ന് പറയുന്നത്. സംഘിയെ അല്ലെങ്കിൽ ബിജെപി ചേർത്ത് പിടിക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ശിവൻകുട്ടിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്? യഥാർത്ഥത്തിൽ ശിവൻകുട്ടിയാണെങ്കിലും പിണറായി സർക്കാരാണെങ്കിലും പ്രത്യേകിച്ച് സിപിഎം ബിജെപിയെ തന്നെയാണോ ചേർത്ത് നിർത്തുന്നത്?
കഴിഞ്ഞു പോയ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഷാഫിയെ പോലെ, ഷാഫി ഇപ്പോൾ MP ആണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു ഊർജ്ജസ്വലനായ ഒരു യുവ MLA നിയമസഭയ്ക്ക് അകത്തില്ലാത്തതിൻ്റെ ഒരു പോരായ്മ നമ്മൾ കണ്ടതാണ്. അതായത് എപ്പോഴും മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുകയും മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി അതിന് ടാക്കിൾ ചെയ്തുകൊണ്ടുള്ള മറുപടിയും അതേപോലെ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു വലിയൊരു നിര UDFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആരോപണ വിധേയനായ ശേഷം, ആരോപണങ്ങൾ തെളിയേണ്ടതാണ്, ആരോപണ വിധേയനായ ശേഷം ഒരു ഘട്ടത്തിൽ മാറി നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായ ഇടവേളകളിൽ വന്ന് ഇതേപോലെ ഓരോ ഡോസേജ് CPM-ന് കൊടുക്കുന്നുണ്ട്. അതായത് പോയ സമയത്ത് എന്താണ് പറഞ്ഞത്, എൻ്റെ ഈ വിഷയം കൊണ്ട് CPM-നെതിരെയും അല്ലെങ്കിൽ പിണറായി വിജയനെതിരെയുള്ള പോരാട്ടങ്ങൾ അവസാനിപ്പിക്കരുത്, പാർട്ടി പ്രവർത്തകർ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും സമരങ്ങൾ നടത്തുകയുമാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ CPM-നെതിരെ വന്നു. അതിലെ കൃത്യമായ നിലപാട് അറിയിച്ച് മുന്നിൽ വന്നിരുന്നു. ഷാഫി പറമ്പിലിനെ പോലീസ് മൂക്കടിച്ചു പൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഇന്നലെ മുതലേ വ്യാപകമായി CPM-നെതിരെയും സർക്കാരിനെതിരെയും, അതായത് ഹർഷ നേരത്തെ സൂചിപ്പിച്ച പോലെ CPI തന്നെ അടച്ച്, അതായത് പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ട് ഒളിച്ചുപോയി ധാരണാപത്രം ഒപ്പിട്ടു എന്നാണ് പറയുന്നത്. അതായത് മന്ത്രിസഭാ യോഗം വിളിക്കുന്നതിന് മുമ്പ് തന്നെ 16-ാം തീയതി ധാരണാപത്രം ഒപ്പിട്ടു എന്ന തരത്തിലാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതിനെയാണ് പറയുന്നത് BJP CPM ബാന്ധവം അല്ലെങ്കിൽ രഹസ്യ അന്തർധാര പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും, അതായത് ഫയറായി, അതായത് വീണ്ടും മാധ്യമങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ലക്ഷണമൊത്തൊരു സംഘിക്കുട്ടി. ഇന്നലെ തന്നെ ശ്രീ PM അതുമായി ബന്ധപ്പെട്ട് BJP-കാരനാണ് പിണറായി വിജയൻ എന്ന തരത്തിലുള്ള ഷാഫി പറമ്പിലിന്റെ ഉൾപ്പെടെ പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പം ഇതിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് വീണ്ടും UDF-ന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു യുവനിര വീണ്ടും കളം പിടിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും, അതായത് ആരോപണങ്ങളിലൊന്നും തന്നെ വീണ് പോകില്ല, ആരോപണങ്ങളിൽ പതറില്ല, രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഉണ്ട്. അതായത് രാഷ്ട്രീയ കേരളത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തുടച്ച് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം, അത് ആര് വിചാരിച്ചാലും നടക്കില്ല എന്നൊരു തരത്തിൽ അത്രത്തോളം സ്വാധീനം ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളുടെ വീഡിയോകളിലായാലും ഇപ്പോൾ പുറത്തുനിന്നുള്ള മറ്റ് സോഷ്യൽ മീഡിയകളിലായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്.
അതെ, ഇപ്പോ സിപിഎമ്മിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊരു പ്രസ്താവനയുമായി രംഗത്തേക്ക് വന്നാലും പറയുന്നത് ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന സ്ത്രീ വിഷയവും അതുമായി ബന്ധപ്പെട്ട് ഗർഭചിത്രമായിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എറിയാൻ കഴിയുന്ന ഒരു അമ്പായിട്ട് സിപിഎമ്മിന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ അല്ലെങ്കിൽ അതിന് മറുപടിയുമായി വി ശിവൻകുട്ടി മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
തന്റെ പേരിലെ കുട്ടി എന്ന വാക്കാണ് ചില കൂട്ടങ്ങൾക്ക് പിടിക്കാത്തത് എന്നുള്ള രീതിയിൽ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിപിഎമ്മിനെതിരെ ഏതൊരു തരത്തിലുള്ള വിമർശനങ്ങൾ വന്നാലും അതിന് വ്യക്തമായി ഒരു പോസ്റ്റിലൂടെ ആണെങ്കിൽ പോലും പ്രതികരിക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ രംഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റേത് നേതാക്കന്മാരുടെ രംഗത്തേക്ക് വരുമ്പോഴും തിരിച്ചിവർക്ക് പ്രതികരിക്കാൻ അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അമ്പെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ത്രീ വിഷയം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അതായത് കൃത്യമായി ഹർഷം മനസ്സിലാക്കിയാൽ അറിയാം, കഴിഞ്ഞ ഒരു 2 മാസക്കാലമായി ഈ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു വിഷയം വരുന്നു, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു, അത് കഴിഞ്ഞ ശേഷം സ്വർണ്ണപ്പാളി വിഷയമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോയി വിറ്റെന്നാണ് പറയുന്നത്. അതിൽ CPM-ന്റെ ദേവസ്വം ബോർഡ്, മുൻ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും അറിയാതെ, ഉദ്യോഗസ്ഥരോ അറിയാതെ ഇതൊന്നും നടക്കില്ല എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്.
അതെ,
ഇത്തരത്തിൽ CPM അതായത് ഡിഫൻസിൽ നിൽക്കുന്ന സാഹചര്യം അത്രത്തോളം സമൂഹത്തിലെ വാർത്തകൾ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലെ വാർത്തകൾ ശ്രദ്ധാകേന്ദ്രമാകുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പ്രധാനമായ ഒരു ആയുധം, അതായത് ആയുധമായി അവർ ഉപയോഗിക്കുന്നത് എന്ത് കേസ് വന്നാലും കാലാകാലങ്ങളിലായി ഉപയോഗിക്കുന്നത് സ്ത്രീ വിഷയം എടുത്തിടുക എന്നതാണ്, വാർത്തയുടെ ശ്രദ്ധാകേന്ദ്രം തിരിക്കുക എന്നതാണ്. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കരാർ ഒപ്പുവെച്ചിരിക്കുന്നു, ഏതോ ഒരു മാധ്യമപ്രവർത്തകയുമായി കരാർ ഒപ്പുവെച്ചിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവാഹം കഴിക്കാൻ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ മാധ്യമപ്രവർത്തകയാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ അഴിച്ചുവിടുന്നു. CPM-ന്റെ സൈബർ ഹാൻഡിലുകളും CPM പ്രൊഫൈലുകളും CPM-ന്റെ പല ചർച്ചകളിലുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പടച്ചുവിടുന്നു. അതിനെ ഒന്നും തന്നെ, അതായത് കൃത്യമായി എന്താണോ പ്രതിപക്ഷം എന്ന നിലയിൽ അല്ലെങ്കിൽ UDF address ചെയ്യാൻ ശ്രമിക്കുന്ന ആ വിഷയങ്ങളെ ഒന്നും തന്നെ ഗൗനിക്കാതെ അതിനുള്ള കൃത്യമായ മറുപടി കൊടുക്കാതെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഇപ്പോൾ ഈ ഒരു സ്ത്രീ വിഷയത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്.
പക്ഷേ ഇതിലൊരു ചെറിയൊരു മാറ്റമുണ്ട്. അതിനൊന്നും വഴി കൊടുക്കാതെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനൊന്നും പ്രതികരിക്കാതെ എന്ന് പറയുമ്പോൾ പ്രതികരിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. CPM ഒരു വിഷയത്തിൽ പ്രതികരിച്ച് ഒരു വശത്തോട് പ്രതികരിച്ച് വരുമ്പോഴത്തേനും മറ്റൊരു വശത്തു കൂടി പുതിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാനുള്ള ഒരു അവസരം പോലും CPM-ന് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഒരു വിവാദം കെട്ടടങ്ങുമ്പോൾ മറ്റൊരു വിവാദവുമായി ഉയർന്നു വരും. ആ ഒരു വിവാദം കെട്ടടങ്ങുമ്പോൾ അടുത്തതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരും. ഇത്തരത്തിൽ പുതിയ പുതിയ വിവാദങ്ങൾ കൊണ്ട് കേരളത്തിൽ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ടിരിക്കുകയാണ് CPM. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ട് മാത്രം കേരളം പിടിക്കാനുള്ള പുതിയ സ്ട്രാറ്റജിയാണോ ഇനി CPM ഉദ്ദേശിക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു രീതിയിലാണ് CPM-ന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് PM ശ്രീയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ച വളരെ വലുതാണ്. CPI മുന്നണി വിട്ടു പോകുന്നൊരു സാഹചര്യം. ഇപ്പം 27-ാം തീയതി എക്സിക്യൂട്ടീവ് യോഗം കൂടാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. പലരും പല സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം കൂടിയതിൽ ഒരു ധാരണയായില്ല, വളരെ കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നൊരു സാഹചര്യം. അപ്പോൾ ഇത്തരത്തിൽ CPI പോലും മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് ധാർഷ്ട്യവുമാകാം, തുടർഭരണം പിടിക്കാമെന്നൊരു കോൺഫിഡൻസ് അവർക്കുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് CPI ഇനി UDFന്റെ ഭാഗമായാൽ കേരളത്തിൽ CPMന് എത്രത്തോളം തുടർഭരണം എന്ന കാര്യം സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിന്റെയും UDFന്റെയും ഒരു യുവമുഖങ്ങളിൽ പ്രത്യേകിച്ച് എടുത്തു കാണിക്കാൻ പറ്റുന്ന യുവമുഖം സംസ്ഥാനത്ത് പറയാൻ കഴിയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുമ്പോൾ ഇവർ തന്നെയായിരിക്കും സ്റ്റാർ ക്യാമ്പയിനർമാരായിട്ട് മുന്നിൽ നിന്ന് നയിക്കാൻ പോവുക. പല മണ്ഡലങ്ങളിലും, ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ തന്നെയായാലും VT ബൽറാമിന്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കും. പാലക്കാട് മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്നുള്ള പല സീനിയർ നേതാക്കളിൽ നിന്നും അല്ലെങ്കിൽ പല വൃത്തങ്ങളിൽ നിന്നുള്ള വാർത്തകളിൽ നിന്നും എന്തിനു മാറ്റി നിർത്തണം, ആരോപണ വിധേയനെ എന്തിനു മാറ്റി നിർത്തണം എന്നുള്ള ചർച്ചകൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ കഴിയാത്തൊരു സാഹചര്യം. കൃത്യമായി എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ കൃത്യമായി എല്ലാ കാര്യങ്ങളും അതായത് എന്താണോ ഫാക്റ്റ് അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനെ ടാക്കിൾ ചെയ്യുന്ന, അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുന്നതിൽ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നതിൽ മുന്നിൽ നിന്നൊരു നേതാവ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വരുമ്പോൾ CPM കേന്ദ്രങ്ങൾ അസ്വസ്ഥമാവും. അപ്പോൾ അവർക്കിപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. അത് കൃത്യമായി പറഞ്ഞാൽ ഈ രാഹുലിനെതിരെയുള്ള സ്ത്രീ പീഡക പരാതി അല്ലെങ്കിൽ സ്ത്രീ ആരോപണം ഇത് തന്നെയാണ്. അല്ലാതെ മറ്റൊരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഷാഫി പറമ്പിലിൻ്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കൂ. ഷാഫി പറമ്പിലിന് പരിക്കേറ്റപ്പോൾ ഇവിടുത്തെ CPMകാർ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് മഷിക്കുപ്പി പ്രയോഗം, അതേപോലെ വ്യാജ ചോരയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയപ്പോൾ പോലെ അത് തന്നെ അവിടുത്തെ എന്തോ ബന്ധുത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയത്. അതായത് ഷേവ് ചെയ്യാതെ സർജറി ചെയ്യാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവർ പടച്ചുവിടുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം വീണ്ടും മാധ്യമങ്ങൾ നിറയാണ് സർക്കാരിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കാൻ, അതായത് കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തി, സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി എന്നാണ് നമുക്കറിയാവുന്ന എല്ലാം കാര്യം. പക്ഷേ ഇത് ഈ പറയുന്നത് കോൺഗ്രസിന് എത്രത്തോളം ഉപകാരപ്പെടും? പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു ന്യൂട്രൽ ഫേസ് വന്നിട്ടുണ്ട്. നമുക്കറിയാം പാലക്കാടായാലും പലതരത്തിലുള്ള വൃദ്ധയായിട്ടുള്ള അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള അമ്മമാര്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചേർത്ത് നിർത്തുന്ന സാഹചര്യമാണ്. അതായത് ഷാഫി പറമ്പിലിനെ ആയാലും ഷാഫി പറമ്പിൽ കോഴിക്കോട് മത്സരിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് മൊത്തത്തിൽ UDFന് ഇതെല്ലാം തന്നെ, അതായത് 2026 UDF ഭരണത്തിലെത്തുമോ എന്നുള്ളത് CPMനെ വളരെയധികം രീതിയിൽ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം BJP ബാന്ധവം എന്ന് പല ഘട്ടത്തിലും, അതായത് CPMന്റെ അല്ലെങ്കിൽ BJPയുടെ ബി ടീമാണ് CPM കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. BJPക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. BJP ഈ പല കാര്യങ്ങളിലും CPM നടത്തുന്ന പല കാര്യങ്ങളിലും ഒരു മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികരിക്കാത്തൊരു സാഹചര്യമുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അടുത്ത 2031-ലോ 36-ലോ ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായി കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ തുടച്ചു മാറ്റണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ലാവലിൻ കേസ് എത്രയോ തവണയായി മാറ്റിവെക്കുന്നു, ഇപ്പം മാസപ്പടി കേസ്, അങ്ങനെ ഒരുപാട് കേസുകളിൽ സെറ്റിൽമെന്റ് എടുക്കാം. അതിനെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടം പല തവണയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ, അതായത് കേരളത്തെ പല സംസ്ഥാനങ്ങളും നമുക്കറിയാം, സ്റ്റാലിൻ ഉൾപ്പെടെ തമിഴ്നാട് സർക്കാർ ഉൾപ്പെടെ വേണ്ടെന്ന് വെച്ച PM Shri പദ്ധതിയാണ് പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് പറഞ്ഞതിന്റെ ഭാഗമായി ശിവൻകുട്ടി തന്നെ പറഞ്ഞ് ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയാണ്. അതായത് എന്തായാലും ധാരണാപത്രം ഒപ്പുവെച്ചു, അതിൽ നിന്ന് പിന്നോട്ടില്ല, എന്തിനാണ് കുട്ടികൾക്ക് വേണ്ട പൈസ കളയുന്നത്? പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ആലോചിച്ചു, കേന്ദ്ര സർക്കാരിന്റെ ഒരു ഫണ്ട് വാങ്ങിക്കേണ്ട സാഹചര്യം കേരളത്തിന് നിലവിലില്ലാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ സ്കൂളിൽ ഇവിടുത്തെ വിദ്യാഭ്യാസം, ഇപ്പോൾ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല നാഷണൽ മീഡിയകളിലും കേരളത്തിലെ പല മീഡിയകളിലും നമുക്ക് കാണുന്നതാണ് അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം, അംഗൻവാടികൾ, സ്കൂളുകൾ, അവിടുത്തെ ഹെൽത്ത് സെക്ടറുകൾ, ഇതിനെ പറ്റിയെല്ലാമുള്ള വാർത്തകൾ കാണുന്നതാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന് വിദ്യാഭ്യാസ മേഖലയായാലും ആരോഗ്യ മേഖലയായാലും അത് തനതായ കേരളം തന്നെ പടുത്തുയർത്തിയ, കേരളത്തിലെ നികുതി പണം കൊണ്ട് പടുത്തുയർത്തിയ ഒരു ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതിന് കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിക്കേണ്ട സാഹചര്യമില്ല. ഈ കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിക്കാതെ തന്നെ ഇവിടെ എത്രയോ വികസന പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ സ്കൂളുകളുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്.
എന്ത് തന്നെയാണെങ്കിലും CPM എന്നും ഭയപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാർട്ടിയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമാകുമോ, ഇനി UDF എങ്ങാനും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തിയാൽ CPMന്റെ ഭാവി ഇനി എന്താകുമെന്നുള്ളൊരു ഭയമാണ് ഇന്നിപ്പോൾ വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറഞ്ഞാലും ഈ ഒരു സ്ത്രീ വിഷയം കൊണ്ട് മാത്രം അദ്ദേഹത്തെ തളർത്താമെന്നുള്ള വ്യാമോഹം CPMനുണ്ടെങ്കിൽ അതൊരിക്കലും സാധ്യമാക്കില്ല എന്നുള്ളത് CPM-ഉം പിണറായി സർക്കാരും പിണറായി വിജയനും മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനിയൊരു വിവാദവുമായി CPM വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണെങ്കിൽ, ഇത്തരത്തിലാണ് CPMന്റെ പോക്കെങ്കിൽ കേരളത്തിൽ ഇനി പിണറായി 3.0 എന്നത് വെറും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും.